ഹായ് കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. അപ്പോൾ ഏഷ്യാനെറ്റിൽ ബിഗ് ബോസ് സീസൺ 6-ന്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ടിക്കറ്റ് ഫിനാലെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ടാസ്കും കഴിഞ്ഞു. ഗോൾഡൻ റാബിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് കഴിഞ്ഞിരുന്നു. അതിൽ നമ്മുടെ അഭിഷേകായിരുന്നു ഫസ്റ്റ് എത്തിയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ടാസ്ക് അവിടെ ഋഷി വായിക്കുന്നുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ ടിക്കറ്റ് ഫിനാലയിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ടാസ്ക് ചെയ്യുമ്പോൾ വിന്നറാവുന്ന ആൾക്ക് ബോണസ് പോയിൻറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഗോൾഡൻ റാബിറ്റ് വിജയിച്ച് കഴിഞ്ഞപ്പോൾ അഭിഷേകിന് 3 പോയിൻറ്റും സായിക്ക് 2 പോയിൻറ്റും കിട്ടി. അപ്പോൾ അതുപോലെ പോയിൻറ്റ് കിട്ടി ടിക്കറ്റ് ഫിനാലെ കിട്ടി ഫിനാലയിലേക്ക് എത്തുന്നതല്ലാതെ നേരിട്ട് ടിക്കറ്റ് ഫിനാലയിലേക്ക് എത്താൻ യോഗ്യരല്ലാത്ത 2 പേരെ പറയുക എന്നായിരുന്നു ടാസ്ക്. അപ്പോൾ ഓരോരുത്തരും വന്ന് പറയുന്നുണ്ട്. സിജോ ജാസ്മിനെ നോറയും പറയുന്നുണ്ട്, ജിൻഡോ ജാസ്മിനെ വേറെ ആരെയോ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന 2 പേരെ പറയുന്നുണ്ട്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ജിന്റോയും ജാസ്മിനും അടുത്തടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ആരോ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക്, ഋഷി വായിക്കുന്നതിന്റെ ഇടയ്ക്കാണോ എന്നറിയില്ല, ജാസ്മിൻ ജിന്റോനെ ആ വായിക്കുന്നത് കേട്ടിട്ട് മുഖം കൊണ്ട് ഒരാക്ഷൻ കാണിക്കുകയും മാത്രമല്ല ജിന്റോനെ പിച്ച് മാന്തുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ എന്തോ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അത് ഈ ടാസ്കിനെ കുറിച്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ തന്നെ ബിഗ് ബോസ് ജാസ്മിന് വാർണിംഗ് കൊടുക്കുന്നുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട ടാസ്ക്കാണ്, അതിനിടയിൽ ഇതെന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് കാണിച്ചതെന്നറിയില്ല, ഫേസ് കൊണ്ടുള്ളൊരു എക്സ്പ്രഷനും പ്രമോയിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ജാസ്മിൻ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ജിൻഡോ ഒരു എക്സ്പ്രഷൻ കാണിച്ചപ്പോൾ ജിന്റോയ്ക്ക് എത്ര വഴക്ക് കിട്ടിയെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കാണാം ജാസ്മിൻ എന്തായിരിക്കും ചെയ്യുന്നതെന്ന്.